സുരക്ഷിത നിക്ഷേപം എന്ന് പറയണമെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കുമ്പോൾ നമ്മൾ മേടിച്ച തുകയേക്കാളും കൂടുതൽ വില കിട്ടണം. അങ്ങനൊരു ഗ്രാഫ് പോകുമ്പോഴാണ് സുരക്ഷിത നിക്ഷേപം എന്ന് പറയാൻ പറ്റുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തയ്യായിരം രൂപ വിലയുണ്ടായിരുന്ന സ്വർണം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ വന്നപ്പോൾ വെറും പതിനാറായിരം രൂപയിലേക്ക് മാറി. നമുക്കെപ്പോഴാണ് വില കൂടുക കുറയുക പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ മേടിച്ചാലും നാളെ നമ്മൾ വിൽക്കണ സമയത്ത് ചിലപ്പോൾ വേറെ വില കുറവാണെങ്കിൽ, മേടിച്ച വിലയേക്കാളും കുറവാണെങ്കിൽ അത് നഷ്ടം തന്നെയാണെന്നാണ് ഞാൻ പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു നമുക്കത് പ്രവചിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്കത്യാവശ്യം ഇടാനുള്ള ആഭരണങ്ങൾ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. പിന്നെ ബാക്കിയെല്ലാം ബിസിനസ്സ്, അതെല്ലാം നിങ്ങളുടെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുക. ഇതാണ് നല്ല കാര്യം.